എവർഗ്രീൻ നേഴ്സറിയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ നിങ്ങളുടെ മാത്തുക്കുട്ടി ചായ. നമ്മളിപ്പോൾ എല്ലാ വീടുകളിലും ചെയ്യുന്നതാണ് ഒന്നെങ്കിൽ കാസ്ട്രോ അല്ലെങ്കിൽ ഗോൾഡൻ കാസ്കേഡ് എന്ന ചെടികൾ നമ്മൾ സാധാരണ വെക്കുന്നു. അത് ഭിത്തി വഴിയും ഇങ്ങനെ പന്തലിട്ട് ഒക്കെ ആയിട്ട് കയറ്റിവിടും. അതുപോലെ തന്നെ വള്ളിച്ചെടികൾ, പല രീതിയിലുള്ള വള്ളിച്ചെടികൾ നമ്മൾ വെക്കാറുണ്ട്. ഈ ഗോൾഡൻ കാസ്കേഡ് എന്ന് പറഞ്ഞ സാധനം നമുക്ക് വളരെ മനോഹരമായിരിക്കും. ഇത് വെച്ചിട്ടിപ്പോൾ കുറേ കാലമായുള്ളൂ. ഇത് കുറച്ചുകൂടെ ചെടി വലുതായി കഴിഞ്ഞാൽ വളരെ ഭംഗിയായിട്ട് ആർച്ച് വഴി തൂങ്ങിക്കിടക്കുന്ന ഒരു ചെടിയാണ്. ഇത് കണ്ടാനം നമുക്ക് എൻക്വയറി വരുന്ന ഒരു ചെടിയാണ് ഈ ഗോൾഡൻ കാസ്കേഡ്. അപ്പോൾ നിങ്ങളെല്ലാം വീട് വെക്കുകയാണെങ്കിൽ അവിടെ ഒരു ആർച്ച് ഉണ്ടാക്കുമോ? ആർച്ച് ഉണ്ടാക്കാൻ സൗകര്യം കുറവാണെങ്കിൽ നിങ്ങൾക്കൊരു പന്തലിട്ടിട്ട് കയറ്റി വിടാൻ പറ്റിയ ഒരു വള്ളിച്ചെടിയാണ് ഗോൾഡൻ കാസ്കേഡ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോ വരെ കാത്തിരിക്കണം.
Evergreen, evergreen, evergreen landscape, evergreen nursery ഇനി മറക്കരുതേ. Evergreen landscape, evergreen nursery ഇനി മറക്കരുതേ. തൊണ്ണൂറ്റിനാല് നാൽപ്പത്തേഴ് അറുപത് പൂജ്യം ആറ് അമ്പത്തെട്ട്, തൊണ്ണൂറ്റിനാല് നാൽപ്പത്തേഴ് അറുപത് പൂജ്യം ആറ് അമ്പത്തെട്ട്. എവർഗ്രീൻ.